Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസഫലങ്ങൾ. ജോലിയിൽ നിന്ന് പുനർനിയമനം ലഭിക്കും. തിരുവോണം നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസഫലങ്ങൾ. ജോലിയിൽ പുനർനിയമനം ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് നേട്ടം. തിരുവോണം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ അഭിനയ, കലാ, കായിക രംഗത്തുള്ളവർക്കും എഴുത്തുകാർക്കും രാജകീയ സമ്മാനമോ ഉന്നത വ്യക്തികളിൽ നിന്നുള്ള അവാർഡുകളോ സ്വീകരിക്കാൻ അവസരമുണ്ടാകും. അഭിനയ മേഖലയിലുള്ളവർക്ക് ധനാഭിവൃദ്ധിയും അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. സ്വന്തം തൊഴിൽ കണ്ടെത്താനും അതിൽ നല്ല രീതിയിൽ ധനം സമ്പാദിക്കാനും സാധിക്കും. വീട്ടിൽ അതിഥികൾ സന്ദർശനം നടത്തും. ദീർഘദൂര പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മാസത്തിന്റെ പകുതിക്ക് ശേഷം സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കണം. ധനുമാസത്തിൽ കുടുംബത്തിന്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകും. വായ്പകൾ മറ്റുള്ളവരുടെ ജാമ്യത്തിൽ എളുപ്പം ലഭിക്കും. പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരുന്നതിലൂടെ സ്വല്പം ആഡംബരം പ്രദർശിപ്പിക്കാൻ സാധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ഭൂമി വിൽക്കുക, വാങ്ങുക എന്നിവയ്ക്കെല്ലാം ഇത് യോഗമുള്ള സമയമാണ്. സാമ്പത്തിക ഉയർച്ച നിക്ഷേപമാക്കി മാറ്റും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്ക് പുനർപ്രവേശനം സാധ്യമാകും. വ്യവഹാരങ്ങളിൽ വിധി അനുകൂലമാകും. ദൈവാധീനമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.